ഗൃഹപ്രവേശന ചടങ്ങിനായി വിദേശത്തു നിന്നെത്തിയ യുവാവ് വാഹനാപകടത്തിൽ മരിച്ചു. കൊല്ലം തേവലക്കര പടിഞ്ഞാറ്റക്കര പ്ലാമൂട്ടിൽ കിഴക്കതിൽ ബഷീറിന്റെയും സബൂറ ബീവിയുടെയും മകൻ 35 വയസ്സുള്ള ഷമീറാണ് മരിച്ചത്. ദേശീയപാതയിൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിനു സമീപം 4-ാം തീയതി രാത്രി 8 മണിക്കായിരുന്നു അപകടം. കായംകുളത്തുള്ള സഹോദരിയുടെ വീട്ടിൽ പോയി മടങ്ങുന്നതിനിടെ ഷമീർ സഞ്ചരിച്ചിരുന്ന ബൈക്കും മറ്റൊരു ബൈക്കും കൂട്ടിയിടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിലായ ഷമീറിനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലും പിന്നീട് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും 8-ന് രാവിലെ മരിച്ചു. റിയാദിൽ ഡ്രൈവറായിരുന്ന ഷമീർ ഒരു മാസം മുൻപാണ് നാട്ടിലെത്തിയത്. ഷമീർ പുതുതായി പണികഴിപ്പിച്ച വീടിന്റെ ഗൃഹപ്രവേശ കർമ്മം ഡിസംബർ 31-നായിരുന്നു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.